നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അജിത് പവാറിന് താൽക്കാലികമായി ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ആശ്വാസ വാക്ക് വന്നിരിക്കുകയാണ്. അതായത് ഘടികാരവും അവരുടെ ഇലക്ഷൻ സിമ്പൽ അതും കൃത്യമായി അവർക്ക് തന്നെയാണ് പാർട്ടിയും എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുന്നു. ശരത് പവാറിന് അതുകൊണ്ട് തന്നെ NCP എന്ന പേരിനി ഉപയോഗിക്കാനോ അതിൻ്റെ ഔദ്യോഗിക ചിഹ്നം ഉപയോഗിക്കാനോ കഴിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഔദ്യോഗിക ചിഹ്നമോ ഔദ്യോഗിക സ്ഥാനമോ ഒന്നുമല്ല ഇവിടെ പ്രത്യേകത. ശരത് പവാറിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അദ്ദേഹം കോൺഗ്രസ് വിട്ടാണ് മഹാരാഷ്ട്രയിൽ തൻ്റെ ഒപ്പമുള്ള അണികളെ കൂട്ടി NCP രൂപീകരിച്ചത്. അതിനകത്ത് വെറുമൊരു നേതാവ് മാത്രമായിരുന്നു അജിത് പവാർ. അജിത് പവാറിനെ വളർത്തിയെടുത്ത് രൂപാന്തരപ്പെടുത്തി ഈ പരുവത്തിലാക്കിയത് ശരത് പവാറാണ്. ആ ശരത് പവാറിനിട്ട് തന്നെ വേണം കൊട്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ജനങ്ങൾക്ക് മഹാവികാസ് അഘാഡിക്ക് വലിയ മുൻതൂക്കമാണ് അവരുടെ മനസ്സിൽ കൊടുത്തിരിക്കുന്നത്. കോവിഡ് കാലത്തും ഏറ്റവും ദുരിതം പിടിച്ച ഘട്ടത്തിലും ഉദ്ധവ് താക്കറെ നടത്തിയ ഭരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സമാനതകളില്ലാത്ത ഏറ്റവും ദുർഘടമായ സാഹചര്യത്തിൽ പോലും അദ്ദേഹം അടിപതറാതെ അടിയുറച്ച് മറാത്ത ജനങ്ങൾക്ക് വേണ്ടി നിലനിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 12 കോടി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശക്തമായി പ്രവർത്തിച്ചു. അതിൻ്റെ കൃത്യമായ അനുരണനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ പോരാട്ടത്തിലും കാഴ്ചവെക്കാൻ കഴിയും എന്ന് തന്നെയാണ് മഹാവികാസ് അഘാഡി വ്യക്തമാക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. മഹാവികാസ് അഘാഡി സഖ്യത്തിനകത്ത് പ്രധാനമായി ഉള്ളത് 3 പാർട്ടികൾ തന്നെയാണ്. ശരത് പവാറിന്റെ ഫാക്ഷൻ, അതുപോലെ തന്നെ ശിവസേനയിലെ ഉദ്ധവ് ഫാക്ഷൻ, അതുപോലെ കോൺഗ്രസ്. ഈ 3 ഫാക്ഷൻ കൂടി ചേരുമ്പോൾ, ഈ 3 പാർട്ടികൾ കൂടി ചേരുമ്പോൾ മുന്നണിക്ക് വലിയ കെട്ടുറപ്പായിരിക്കും. മതേതര വോട്ടുകൾക്കൊപ്പം തന്നെ അടിയുറച്ച ശിവസേനക്കാരുടെ വോട്ടും തങ്ങൾക്കൊപ്പം തന്നെയെന്ന് ശിവസേന ഉറച്ചു വിശ്വസിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡെക്ക് താൽക്കാലികമായി ഒരു നേട്ടമെന്ന രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ അവർക്കെല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ചെയ്തത്. അത് കേന്ദ്രത്തിൽ ശക്തമായി പിടിമുറുക്കുന്ന BJPക്ക് ആ സ്വാധീനം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് നേരത്തെ തന്നെ ഉദ്ധവ് താക്കറെക്ക് അറിയാമായിരുന്നു. ഉദ്ധവ് താക്കറെയെ പൊളിച്ച് നാമാവശേഷമാക്കി ഇല്ലാതാക്കി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തീർക്കാം എന്നൊക്കെ കരുതുന്ന ആളുകൾ പലരും കാണും. അതൊക്കെ വെറും വ്യാമോഹം മാത്രമാണ്. ഈ അടുത്ത് നടന്നൊരു ഉപതെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ സ്ഥാനാർത്ഥി 70,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതിന് കാരണമെന്താണ്? ജനങ്ങൾക്കറിയാം ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ മൂല്യം എന്താണെന്നുള്ളത്.
അദ്ദേഹത്തിനെ പൊളിക്കാനും അദ്ദേഹത്തിനെ തേജോവധം ചെയ്യാനും ശ്രമിക്കുന്നവർ സ്വയം തകരുകയുള്ളൂ. അത്രമേൽ രാഷ്ട്രീയ സ്വാധീനം മറാത്തയിലെ മണ്ണിൽ അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകനിലും ആ വിശ്വാസമുണ്ട്. ബാൽ താക്കറെയുടെ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് മകൻ ഉദ്ധവ് താക്കറെയും അത് കൃത്യമായി നിറവേറ്റുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഏക്നാഥ് ഷിൻഡെ ബാൽ താക്കറെയുടെ ശിഷ്യൻ മാത്രമാണ്. ഏക്നാഥ് ഷിൻഡെയുടെ ചതിവും അദ്ദേഹത്തിൻ്റെ ഇന്നിൻ്റെ രാഷ്ട്രീയവും ഒരു കാലത്തും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കാണുമെന്നാണ് ശിവസേനയുടെ മുതിർന്ന നേതാവായ രാജ്യസഭാംഗമായ സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയത്.